നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തൊഴിലുറപ്പ് മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് കണ്ണൂർ ജില്ലയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി മഹാത്മാ പുരസ്കാരം ലഭിച്ച ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിനെ കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീലയിൽ നിന്ന് ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ അനുമോദനം ഏറ്റുവാങ്ങി.
തൊഴിലുറപ്പ് മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച് മഹാത്മാ പുരസ്കാരം ലഭിച്ച ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിനെ കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അനുമോദിച്ചു. ജില്ലയിൽ രണ്ടാം സ്ഥാനമാണ് ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചത്. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
ആണ് ഈ മഹാത്മാ പുരസ്കാരത്തിന് നമ്മുടെ ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് അർഹനായിട്ടുള്ളത്. നമ്മുടെ ഭരണസമിതി കാലയളവിൽ ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന് ഒരു മഹാത്മാ പുരസ്കാരം ലഭിക്കുക എന്ന് പറയുന്നത് ഏറ്റവും അഭിനന്ദനീയമാണ്. നമുക്കറിയാം, നമ്മുടെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് കാലങ്ങളായി പല പ്രശ്നങ്ങളെ അതിജീവിച്ചാണ് നമ്മുടെ ഓരോ ഗ്രാമപഞ്ചായത്തും ഈ മേഖല കൈകാര്യം ചെയ്യുന്നത്. മണ്ണ് ജല സംരക്ഷണം, അതുപോലെ തന്നെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തൽ, കാർഷിക മേഖല, എല്ലാ മേഖലകളും എടുത്തു പരിശോധിക്കുമ്പോൾ പഞ്ചായത്ത് അതിന്റെ അർത്ഥത്തിൽ തന്നെ ഏറ്റവും മുന്നോട്ട് പോയതിന്റെ ഒരു യാഥാർത്ഥ്യമാണ് നമ്മുടെ ഈ പുരസ്കാരം എന്ന് പറയുന്നത്.
കൂത്തുപറമ്പ് block panchayat vice president P Shaireena, block panchayat secretary Munna P Sadanandan, block panchayat അംഗം K Surendran, panchayat assistant secretary Bibith K P എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതി ജീവനക്കാർ, block development officer, joint V D O എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിന് ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ നന്ദി പ്രകാശിപ്പിച്ചു.
പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആറ് കോടി രൂപ ചെലവ് ചെയ്തുകൊണ്ടാണ് ജില്ലയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത്. പല ഘടകങ്ങളും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, എല്ലാ മിക്കവാറും ഗ്രാമപഞ്ചായത്തുകളും നല്ല നിലയിൽ തന്നെ ഈ ഗ്രാമീണ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തനം നടത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും.
Samagra news, Koothuparamba.